ഇന്ത്യ പാക് സംഘർഷവേളയിൽ പാകിസ്ഥാന് കുട ചൂടിയ തുർക്കിയെ ഇന്ത്യ അടപടലം പൂട്ടി ബോയ്ക്കോട്ട് ചെയ്തിരുന്നു. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ പോലും ഇനി ഇവിടെ ആവശ്യമില്ല എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചതും. ഇപ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയുമായുള്ള ബന്ധം ഇൻഡിഗോ വിമാന കമ്പനി വേർപെടുത്തിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് തുർക്കി വിമാന കമ്പനികളുമായുള്ള കരാർ അവസാനിപ്പിക്കുമെന്നാണ് ഇൻഡിഗോ അറിയിച്ചിരിക്കുന്നത്. തുർക്കി സർക്കാരിന്റെ കമ്പനിയാണ് ടർക്കിഷ് എയർലൈൻസ്. ഇവരുമായുള്ള ബന്ധമാണ് ഇൻഡിഗോ വിച്ഛേദിച്ചിരിക്കുന്നത്. യുദ്ധത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ച തുർക്കിയുടെ വിമാന കമ്പനിയായ ടർക്കിഷ് എയർലൈൻസുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് എയർ ഇന്ത്യയും ഇൻഡിഗോയും നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. തുർക്കിയുമായുള്ള ബന്ധം തുടർന്നാൽ ബിസിനസിനെ ബാധിക്കുമെന്നും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഇരു കമ്പനികളും കണക്കിലാക്കപ്പെടുന്നുണ്ട്. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നോടുകൂടി തന്നെ ടർക്കിഷ് എയർലൈൻസുമായുള്ള ബന്ധം അവസാനിപ്പിക്കുമെന്നും ഇനി കരാർ പുതുക്കില്ല എന്നും ഇൻഡിഗോ എഴുതി നൽകിയതായും ഡയറക്ടർ ജനറൽ സിവിൽ ഏവിയേഷൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഒരു യുദ്ധസമാനമായ സംഘർഷം ഉണ്ടായപ്പോൾ പോലും രാജ്യത്തിനുള്ളിൽ തന്നെയുള്ളവരുടെ തനിനിറം പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒറ്റുകാർ ഇന്ത്യക്കുള്ളിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാനും കിട്ടിയ ഒരു അവസരം കൂടിയായിരുന്നു ഇന്ത്യ പാക് സംഘർഷം. അതെല്ലാം ഇരിക്കെ തന്നെയായിരുന്നു തുർക്കിയുടെ മറ്റൊരു നിലപാട് നമ്മൾ കണ്ടതും. അതേസമയം ഇന്ത്യൻ മാർബിൾ വ്യാപാരികളടക്കം തുർക്കിയുടെ സാധനങ്ങൾ വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അവർക്ക് വ്യാപാരത്തെക്കാൾ വലുത് സ്വന്തം രാജ്യമാണ് വലുതെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു നടപടി ഇസ്ലാമിക സ്ഥാപനങ്ങൾ എടുക്കുകയും ഇവർ സ്വന്തം രാജ്യത്തോട് എന്ത് കൂറാണ് പുലർത്തുന്നത് എന്ന ചോദ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. തുർക്കിയുമായി ഇന്ത്യക്ക് ആഴത്തിലുള്ള ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് കോട്ടം തട്ടുകയും വ്യാപാരം മുടങ്ങുകയുമാണ് ഉണ്ടായിരിക്കുന്നത്. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ചരക്കുകൾ സ്വർണം മുതൽ ആപ്പിൾ വരെ ഉണ്ടായിരുന്നു. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഒരു വർഷം എത്തുന്നത് ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി ഡോളറിന്റെ ചരക്കുകളായിരുന്നു. പക്ഷേ തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള ബിസിനസ് ചുരുങ്ങി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അത് മുന്നൂറ്റി എഴുപത്തി എട്ട് കോടി ഡോളർ വരെ എത്തിയിരുന്നു. മിനറൽ ഓയിൽ, സ്വർണം, മാർബിൾ, അതുപോലെ വെജിറ്റബിൾസ്, ആപ്പിൾ, സിമന്റ്, കെമിക്കലുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. തുർക്കിയിൽ നിന്നുള്ള കമ്പനികൾ ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും കരസേന രംഗത്തുമെല്ലാം തന്നെ എഞ്ചിനീയറിംഗ് രംഗത്തും വളരെ സജീവമാണ്. സ്വർണത്തിന്റെ കാര്യത്തിലാകട്ടെ തുർക്കി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് ഷിപ്പിംഗ് ആണ് ഇന്ത്യയിലേക്ക് മാത്രമായി നടത്തിയിരുന്നത്. ഏകദേശം പതിനേഴ് ദശാംശം മൂന്ന് പൂജ്യം കോടി ഡോളറിന്റെ സ്വർണമായിരുന്നു തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിയിരുന്നത്. തുർക്കിയിലെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സ്വർണ്ണ കയറ്റുമതിക്കാർ ഇന്ത്യയെ ഇരുന്നൂറ്റി രണ്ട് സ്വർണ്ണ ബിസിനസ്സുകാർക്ക് സ്വർണം നൽകി വരുന്നുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് ശതമാനം വീതമാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതിയുടെ വർധനവ്. അതുപോലെ ഒൻപത് ദശാംശം രണ്ട് എട്ട് കോടി ഡോളറിന്റെ ആപ്പിളായിരുന്നു തുർക്കിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറക്കുമതി ചെയ്തത്. ഇപ്പോൾ തുർക്കിയിൽ നിന്നുള്ള ആപ്പിൾ ഇറക്കുമതി നിർത്തിവെച്ചുകൊണ്ട് പകരം ഹിമാചലിൽ നിന്നും ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് ഇന്ത്യ. പൂനെയിൽ പഴ പഴവിപണിയിൽ ഒരു സീസണിൽ മാത്രം തുർക്കി ആപ്പിളിന്റെ കച്ചവടം ആയിരം കോടി രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വരെയായിരുന്നു. എന്നാൽ തുർക്കി യാത്ര നിർത്തിവെച്ച് ഇന്ത്യക്കാരും രംഗത്ത് വന്നിരുന്നു. മൂന്ന് ലക്ഷം ഇന്ത്യക്കാരാണ് ഒരു വർഷം തുർക്കിയിലെത്തുന്നത്.
തുർക്കിയിലെയും അസർബൈജാനിലേക്കുമുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണം അറുപത് ശതമാനത്തോളം കുറഞ്ഞിരിക്കുകയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Easy My Trip, Make My Trip, Clear Trip തുടങ്ങിയ കമ്പനികൾ ഇന്ത്യയുടെ തുർക്കിയിലേക്കുള്ള ബുക്കിംഗ് അടക്കം റദ്ദാക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണിപ്പോൾ ഇൻഡിഗോ വിമാന കമ്പനി അടക്കം തുർക്കിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതായുള്ള വാർത്തകളും പുറത്തുവരുന്നത്. News desk Karma News.